വിവാഹ ചടങ്ങുകളിലും ഹോട്ടലുകളിലും മലയോര മേഖലയിലെ 10 ടൂറിസം കേന്ദ്രങ്ങളിലും പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ച ഹൈക്കോടതി ഉത്തരവ് കേരളമാകെ ബാധകമാക്കാൻ സാധ്യത. 5 ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കുപ്പികളിൽ കുടിവെള്ളം നൽകുന്നതിനടക്കമാണ് നിരോധനം. നിലവിൽ idukki ജില്ലയിൽ തേക്കടി, മൂന്നാർ, വാഗമൺ എന്നീ ടൂറിസം കേന്ദ്രങ്ങളിലാണ് പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഒക്ടോബർ 2 മുതലാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിരോധനം നടപ്പാക്കുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച കോർ കമ്മിറ്റിയും ജൂലൈ 4, 5 തീയതികളിൽ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ യോഗവും ചേരുന്നുണ്ട്. നിരോധനം വ്യാപിപ്പിക്കുന്നതിന്റെ സാധ്യത യോഗങ്ങളിൽ ചർച്ച ചെയ്യും. വിവാഹ സൽക്കാരങ്ങളിലും കല്യാണ മണ്ഡപങ്ങളിലും ഹോട്ടൽ റെസ്റ്റോറന്റുകളിലും മാത്രം പ്ലാസ്റ്റിക് കുപ്പി വിലക്കിയതുകൊണ്ട് മാത്രം പൂർണ്ണഫലം കിട്ടില്ലെന്നാണ് വിലയിരുത്തൽ. 5 ലിറ്ററിൽ താഴെ കുടിവെള്ളം ലഭിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, 2 ലിറ്ററിൽ താഴെയുള്ള ശീതള പാനീയ കുപ്പികൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, പ്ലേറ്റ്, കുപ്പി, ഭക്ഷണം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ. എന്നാൽ നിരോധനം നടത്താൻ വെല്ലുവിളികൾ ഏറെയാണ്. ക്യാരി ബാഗുകളടക്കം ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സംസ്ഥാനത്ത് പൂർണ്ണമായി നിരോധിച്ചെങ്കിലും വിജയം കണ്ടില്ല. ഇത് വ്യാപാരികൾക്കും ജനങ്ങൾക്കുമേറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു.
പകരം ബദൽ സംവിധാനം ഏർപ്പെടുത്തുവാനും കൂടി സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇതിനു മുൻപ് പലതവണ പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഉത്തരവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും പ്രായോഗികമായി നടപ്പിലാക്കുവാൻ സർക്കാർ സംവിധാനങ്ങൾ കഴിഞ്ഞിട്ടില്ല. കാരണം പ്ലാസ്റ്റിക് എന്നുള്ളതൊരു ബദൽ മാർഗം എന്താണെന്ന് ചൂണ്ടിക്കാണിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം എന്നുകൂടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.
എന്നാൽ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും നിരോധനം നടപ്പാക്കണമെന്ന് ഉദ്യോഗതലത്തിൽ നിർദ്ദേശമുയരുന്നുണ്ട്. എന്നാൽ ഇവിടെയെല്ലാം കുടിവെള്ളം നൽകുന്നതിന് ബദൽ സൗകര്യം ഒരുക്കേണ്ടി വരും.